നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതിരട്ടച്ചങ്കല്ല, മുച്ചങ്ക്. ചാൻസലർ എന്ന തൻ്റെ പദവി ഉപയോഗിച്ച് ഗവർണർ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നു. സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് ഗവർണർ Arif MUhammad Khan ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള ഹൈക്കോടതിക്ക് ഗവർണർ കത്തയച്ചു. വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെ ഗവർണറുടെ തീവ്ര നടപടി. VCയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഗവർണർ കളത്തിലിറങ്ങി. ഇന്നലെ മരിച്ച സിദ്ധാർത്ഥിൻ്റെ വീട്ടിലെത്തി ഗവർണർ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് ഒരു വാക്കവർക്ക് നൽകി. നീതി ഞാൻ നടപ്പാക്കും. യഥാർത്ഥ ഭരണത്തലവനെ കേരളം തിരിച്ചറിയുന്ന നിമിഷങ്ങൾ, ആ ഭരണത്തലവൻ്റെ തണലിൽ നീതി നടപ്പാകുന്ന കാഴ്ചകൾ. ഗവർണർ Arif MUhammad Khan കട്ടക്കിറങ്ങി. മകൻ്റെ മരണത്തിൽ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥിൻ്റെ പിതാവ് ഗവർണർക്ക് കത്തയച്ചിരുന്നു. ഈ പരാതിയിൽ പെട്ടെന്ന് തന്നെ നടപടികൾ ആരംഭിച്ച ഗവർണർ നേരിട്ട് സിദ്ധാർത്ഥിൻ്റെ വീട്ടിലെത്തി ആ മാതാപിതാക്കളുമായി സംസാരിച്ചു. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്നതെന്ത് എന്ന് ഗവർണർ സിദ്ധാർത്ഥിൻ്റെ സഹപാഠികൾ അടക്കമുള്ള വിദ്യാർത്ഥികളോട് സംസാരിച്ചു. മാതാപിതാക്കളിൽ നിന്ന് വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കി. തൊട്ടു പിന്നാലെ കേരളത്തിൻ്റെ DGPയെ നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗവർണർ റിപ്പോർട്ട് തേടി. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൈകളുണ്ട് എന്ന് ഗവർണർ തീർത്തു പറഞ്ഞു. SFI popular front കൂട്ടുകെട്ടാണ് സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കളത്തിലിറങ്ങാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറി വരുന്നു. NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനുള്ള സാഹചര്യം ശക്തമാകുന്നു. DGP നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗവർണർ സത്വര നടപടികൾക്ക് തുടക്കമിട്ടത്. പിന്നീട് അദ്ദേഹം സർവകലാശാലയിൽ നിന്ന് വിശദ വിവരങ്ങൾ തേടി. ഒടുവിൽ സർവകലാശാല വൈസ് ചാൻസലറെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഏറ്റവും ശക്തമായ നടപടികളാണ് ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. 3 ദിവസം തുടർച്ചയായി ഒരു വിദ്യാർത്ഥി പീഡനം നേരിടേണ്ടി വന്ന സംഭവം ഇതത്ര നിസ്സാരമല്ല എന്ന് ഗവർണർ പറഞ്ഞു. ഇത്ര കൊടിയ പീഡനം 3 ദിവസം തുടർച്ചയായി കോളേജ് ഹോസ്റ്റലിലും കോളേജിലുമൊക്കെ നടന്നിട്ടും എന്തുകൊണ്ട് സർവകലാശാല അധികാരികൾ അത് മനസ്സിലാക്കിയില്ല, അറിഞ്ഞില്ല? കോളേജിൻ്റെ ഡീനടക്കം ശിക്ഷാ നടപടികൾക്ക് വിധേയമാകേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുന്നത്. ആദ്യ നടപടിയായി വൈസ് ചാൻസലറെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കേരളത്തിന് ആശ്വാസ കിരണങ്ങൾ വിരിയിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ഗവർണർ. സർവകലാശാലയുടെ ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് ഗവർണർ തുറന്നടിച്ചു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഗവർണർ നീക്കം തുടങ്ങിയതോടെ വിറച്ചു നിൽക്കുകയാണ് SFIയും CPMും. കേരള പോലീസ് കഴിഞ്ഞ 4 ദിവസങ്ങളായി ചെയ്തു കൂട്ടുന്ന ചെയ്തികൾ കേരള പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഫെബ്രുവരി 18-ാം തീയതിയാണ് സിദ്ധാർത്ഥ് മരിക്കുന്നത്.
അതിന് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പ്രതികൾ അറസ്റ്റിലാകുന്നത്. ഇതുവരെ കേരള പോലീസ് എവിടെ ഒളിച്ചിരുന്നു? ആദ്യഘട്ടത്തിൽ CPM തന്നെയായിരുന്നു പൂർണ്ണമായി പ്രതികൾക്ക് വേണ്ട എല്ലാ സംരക്ഷണ കവചവും ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ പ്രതികൾ എളുപ്പം പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോളേജ് ഹോസ്റ്റലുകൾ SFI ഹെഡ്ക്വാർട്ടേഴ്സുകളാക്കി മാറ്റി എന്ന് ഗവർണർ തുറന്നടിച്ചു. SFIയും പോപ്പുലർ ഫ്രണ്ടും ഒരുമിച്ചാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തനിക്ക് ലഭിച്ചു കഴിഞ്ഞു. സിദ്ധാർത്ഥന് 24 മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ പോലും ലഭിച്ചിരുന്നില്ല എന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമ്പോൾ ഗവർണർ തുറന്നു പറഞ്ഞു. വെറ്റിനറി സർവകലാശാല ക്യാമ്പസ് വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഈ നടപടി അപൂർവങ്ങളിൽ അത്യപൂർവമാണ്. VCയായ പ്രൊഫസർ MR ശശീന്ദ്രനാഥിനെതിരെയാണ് ഗവർണറുടെ ഈ നടപടി. സിദ്ധാർത്ഥൻ നേരിട്ട അക്രമം തടയുന്നതിൽ സർവകലാശാലയ്ക്ക് സംഭവിച്ചത് വലിയ വീഴ്ചയാണ്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം മാത്രമല്ല, മറ്റു ചില നീക്കങ്ങൾക്കും ഗവർണർ തുടക്കമിട്ടു. അന്വേഷണത്തിനൊരു ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിക്ക് കത്ത് നൽകിയിരിക്കുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണർ തന്നെ. ഒരു സംസ്ഥാന ഗവർണർ തന്നെ നേരിട്ട് ഇത്തരം ഇടപെടലുകളുമായി കളത്തിലിറങ്ങുമ്പോൾ മറ്റു ചില സന്ദേശങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ വരുന്നത്. ജനാധിപത്യ ഭരണക്രമത്തിൽ ഇവിടെയൊരു മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രിസഭയുണ്ട്. എന്നാൽ ഭരിക്കുന്ന പാർട്ടിയുടെ തണലിലാണ് SFI കൊടും ഭീകരർ ഇത്ര കൊടിയ മർദ്ദനമുറകൾ ആ കോളേജ് ക്യാമ്പസിൽ നടത്തിയത്. സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയ കൊടും ഭീകരരെ പോലീസ് പിടികൂടാൻ പോലും ദിവസങ്ങളെടുത്തു. അതിനുശേഷം SFIയിൽ നിന്ന് പുറത്താക്കി എന്ന വില കുറഞ്ഞ പ്രസ്താവനകളാണ് SFI നേതാക്കൾ തുടർച്ചയായി പുറത്തുവിടുന്നത്. അതിലപ്പുറം കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ വീട് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. എന്തുകൊണ്ട് പൂക്കോട് വെറ്റിനറി കോളേജിലേക്ക് മുഖ്യമന്ത്രി ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല? സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു 21 വയസ്സുകാരനായ യുവാവിന്റെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലേ ഇവിടുത്തെ മുഖ്യമന്ത്രി? അതോ തങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട ഇത്തരം മാഫിയ ഗുണ്ട സംഘങ്ങൾ ചേർന്ന് ആക്രമിച്ചു കൊല്ലപ്പെട്ട ആ വിദ്യാർത്ഥിയെയും നിങ്ങൾ ഇനി കുലംകുത്തിയെന്ന് വിശേഷിപ്പിക്കുമോ? കഴിഞ്ഞ 18-ാം തീയതിയാണ് സിദ്ധാർത്ഥൻ കൊല്ലപ്പെടുന്നത്. അതേ ദിവസം തന്നെ സിദ്ധാർത്ഥനെതിരെ പീഡനാരോപണവുമായി ഒരു പെൺകുട്ടി കോളേജിലെ കംപ്ലയിന്റ് സെല്ലിന് പരാതി നൽകുന്നു. ഇതൊക്കെ കെട്ടിച്ചമച്ച പരാതിയാണ്, വ്യാജമാണ് എന്ന് കേരളത്തിലെ ഓരോ സാധാരണക്കാരനും തിരിച്ചറിയാൻ വലിയ ബുദ്ധി വേണ്ട. മാസല്ല മരണമാസാണ് ഗവർണർ എന്നൊരിക്കൽ കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അദ്ദേഹത്തിലേറെ വിശ്വാസമർപ്പിക്കുന്നു, പ്രതീക്ഷയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.